അച്ഛന് വയ്യ എന്നറിഞ്ഞ് രേവതി അച്ഛനെ കാണാനായിട്ട് ഹോസ്പിറ്റലിലോട്ട് വരുന്നുണ്ട്. സച്ചി ആ സമയത്ത് അവിടെ കാണില്ല. ചന്ദ്രയും സുധിയും ശ്രുതിയും രേവതിയെ കാണുമ്പോ ദേഷ്യത്തോടു കൂടി രേവതിയുടെ അടുത്തോട്ട് വരുന്നുണ്ട്. നീ എന്തിനാടി ഇപ്പൊ ഇങ്ങോട്ട് വന്നത്? അദ്ദേഹം മരിച്ചു എന്നറിയാനാണോ നീ ഇങ്ങോട്ട് വന്നത്? നീ ചെയ്തതൊക്കെ മതി, ഇറങ്ങി പോകുന്നുണ്ടോ നീ? രേവതിയാണെങ്കിൽ കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, അച്ഛനെ ഞാൻ ഒരു തവണ കണ്ടോട്ടെ, എനിക്ക് അച്ഛനെ ഒരു തവണ കണ്ടാ മതി. നീ ഇനി കാണണ്ട, നീ കണ്ടതൊക്കെ മതി, ഇനി നീ അച്ഛനെ പോയിട്ട് ഞങ്ങളുടെ വീട്ടിലോട്ട് തന്നെ വരരുത്, ഇറങ്ങിപ്പോടി എന്നൊക്കെ പറഞ്ഞ് ചന്ദ്ര ആട്ടി ഇറക്കുമ്പോഴും രേവതി വീണ്ടും വീണ്ടും പറയുന്നുണ്ട്, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, അച്ഛനെ എനിക്കൊന്ന് കണ്ടാ മതി, അച്ഛൻ എനിക്ക് ദൈവത്തെ പോലെയാ. അതെ അതെ, ദൈവത്തെ പോലെ, അതൊക്കെ ഞാൻ കണ്ടോലോ, ദൈവത്തിനെ പോലെ കണ്ടത്. നീ മര്യാദയ്ക്ക് ഇവിടുന്ന് ഇറങ്ങിപ്പോക്കോ. സുധി പറയുന്നുണ്ട്, സച്ചി പറഞ്ഞതല്ലേ ഇനി നിന്നെ കാണണ്ട എന്ന്, പിന്നെ നീ എന്തിനാ ഇങ്ങോട്ട് വന്നത്? ഇനി അച്ഛനെ നീ കാണണ്ട, ഇറങ്ങിപ്പോടിയെന്ന് സുധിയും പറയാണ്. നീ ഇനി അച്ഛനെ കണ്ടാലേ എൻ്റെ അച്ഛൻ ജീവനോടെ ഉണ്ടാവുമെന്ന് പോലും ഞങ്ങൾക്ക് ഉറപ്പില്ല, നീ ഒന്ന് ഇറങ്ങി പോകുന്നുണ്ടോ എന്നൊക്കെ പറയുമ്പോൾ രേവതി കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, വേണ്ട, ഞാൻ കാണുന്നില്ല, അച്ഛൻ 100 വർഷം ജീവിക്കണം, അതാ എൻ്റെ ആഗ്രഹം, ഇനി ഞാൻ കണ്ട് അച്ഛനൊരു പ്രശ്നമാവണ്ട. ഇതും പറഞ്ഞുകൊണ്ട് രേവതി ഇറങ്ങി പോവാണ്. ഈ സമയത്ത് സച്ചി ഇങ്ങോട്ട് വരുന്നുണ്ടായിരിക്കും. എന്നാൽ രേവതി ഇവിടെ അച്ഛനെ കാണാൻ വന്ന വിവരം സച്ചി അറിഞ്ഞു കാണില്ല. അമ്മേ, ഡോക്ടർ എന്താ പറഞ്ഞത്? അച്ഛന് ഇപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലോ? ഒന്നും പറഞ്ഞില്ലടാ, അച്ഛന് എന്താ കുഴപ്പമെന്ന് ഇതുവരെ ഡോക്ടർ പറഞ്ഞിട്ടില്ല. അങ്ങനെ ഡോക്ടർ വരുന്നുണ്ട്. ഡോക്ടർ പറയുന്നുണ്ട്, പെട്ടെന്ന് ഒരു ഓപ്പറേഷൻ ചെയ്യണം, ആൻറ്റിയോ പെട്ടെന്ന് ചെയ്തില്ലെങ്കിൽ ജീവന് തന്നെ ആപത്താ. നിങ്ങൾക്ക് ഭാഗ്യമുള്ളതുകൊണ്ട് ഇവിടെ ഡോക്ടർ ഇവിടെ തന്നെയുണ്ട്, അപ്പൊ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്യാം. ഡോക്ടർ എത്ര രൂപ ചെലവാകുമെന്ന് സുധി ചോദിക്കുന്നുണ്ട്. ഓപ്പറേഷന് മാത്രം 4 ലക്ഷം രൂപ ചെലവുണ്ട്. 4 ലക്ഷം രൂപയോ എന്ന് സുധി ചോദിക്കുകയാണ്. 4 ലക്ഷം രൂപ പെട്ടെന്ന് അടയ്ക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഓപ്പറേഷൻ ചെയ്യാം. അദ്ദേഹത്തിന് ഇൻഷുറൻസ് ഉണ്ടോ? മറ്റുള്ളവരെ കാര്യങ്ങളൊക്കെ ചെയ്ത് അച്ഛൻ അച്ഛൻ്റെ കാര്യം ശ്രദ്ധിച്ചിരുന്നില്ല. അതൊന്നുമില്ല ഡോക്ടർ. എന്നാ മുഴുവൻ പൈസയും അടയ്ക്കണം, പെട്ടെന്ന് അടച്ചു കഴിഞ്ഞാൽ നമുക്ക് വേഗം ഓപ്പറേഷൻ നടത്താം എന്ന് ഡോക്ടർ പറഞ്ഞു പോവാണ്. അങ്ങനെ പെട്ടെന്ന് തന്നെ ഇത്രയും വലിയ തുക വേണമെന്ന് പറയുമ്പോൾ എല്ലാവരും ഒന്നും ഞെട്ടാണ്. എന്താ അമ്മേ ചെയ്യുക, നമ്മുടെ കയ്യിൽ ഇത്ര പൈസ ഇല്ലല്ലോ. എന്താ സച്ചി, ഞാൻ എന്താ പറയുക, പെട്ടെന്ന് തന്നെ പൈസ അടച്ചില്ലെങ്കിൽ അച്ഛൻ എന്തെങ്കിലും സംഭവിക്കുമെന്ന് എനിക്ക് പേടിയാവുന്നുണ്ട് സച്ചി. ഇല്ല അമ്മേ, ഒന്നും സംഭവിക്കില്ല, അച്ഛനൊന്നും സംഭവിക്കാൻ ഞാൻ സമ്മതിക്കില്ല. സച്ചി, വീട്ടിൽ ആധാരം ഇരിക്കുന്നില്ലേ, നീ അത് കൊണ്ടുപോയി പണയം വെച്ച് പൈസ വാങ്ങിയിട്ട് വാ. അമ്മേ, അത് രേവതിയുടെ കയ്യിലല്ലേ, അവളത് അലമാറയിലായും വെച്ചിരിക്കുക, നീ പോയിട്ട് അതെടുത്ത് പോയി പൈസ പെട്ടെന്ന് വാങ്ങിയിട്ട് വാ. അച്ഛൻ്റെ ജീവൻ അതാ നമുക്ക് വലുത്, ഇപ്പൊ വീടൊന്നും നമുക്ക് ഒന്നുമല്ല. സച്ചി ഇങ്ങനെ നേരെ വീട്ടിലെത്തുന്നുണ്ട്. അലമാറയിലൊന്നും ഈ ആധാരം കാണില്ല. രേവതി എവിടെ വെച്ചെന്ന് ചോദിക്കാനായിട്ട് രേവതിയെ വിളിക്കുമ്പോൾ രേവതിയുടെ ഫോണ് സ്വിച്ച് ഓഫ് ആയിരിക്കും. രേവതിയാണെങ്കിൽ ഇവിടെ ഹോസ്പിറ്റലിൽ നിന്ന് ആട്ടി ഇറക്കിയല്ലോ, അങ്ങനെ നേരെ ഒരു സ്വാമിയെ കാണാനായി പോയിരിക്കും, ഒരു ചരട് പൂജിച്ച് വാങ്ങിക്കാനായിട്ട്. അങ്ങനെ അവിടെയായ കാരണം ഫോൺ കിട്ടുന്നുണ്ടായിരിക്കില്ല. എന്നാൽ സച്ചി നേരെ വീട്ടിലോട്ടും ചെല്ലുന്നുണ്ട്. വീടും അടച്ചു കിടക്കുകയായിരിക്കും. അങ്ങനെ ആകെ സങ്കടത്തിൽ വീണ്ടും ഹോസ്പിറ്റലിലോട്ട് വരുന്നുണ്ട്. എന്താ സച്ചി, പൈസ കിട്ടിയോ? പൈസ അടച്ചോ?
ഇല്ല അമ്മേ, അതിന് ആധാരം കിട്ടിയില്ല. ആധാരം കിട്ടിയില്ലാന്നോ? നീ എന്തൊക്കെയാടാ പറയുന്നേ? ആധാരം രേവതിയുടെ കയ്യിലല്ലേ? ഞാൻ അവിടെയൊക്കെ നോക്കി, അവിടെയൊന്നും കാണുന്നില്ല ആധാരം. പിന്നെ ആരെടുക്കാൻ ആധാരം? ഇതാ ഇവനെടുത്ത് കാണും, ഈ സുധി. ഞാനോ? ഞാൻ എന്തിനാടാ എടുക്കുന്നേ? എനിക്ക് ആധാരത്തിന്റെ ആവശ്യമൊന്നുമില്ല. എടാ സുധി, നീ കളിക്കരുത്. ഇപ്പൊ അച്ഛന്റെ ജീവൻ വെച്ചിട്ടാ നീ കളിക്കുന്നേ. നീ ആധാരം എടുത്തിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു താ. സച്ചി, ഞാൻ പറഞ്ഞു ആധാരം എടുത്തിട്ടില്ലാന്ന്. വീണ്ടും വീണ്ടും എന്തിനാ നീ എന്നെ തന്നെ പറയുന്നേ? സച്ചി, നീ പറയുന്ന ഇത്തിരി കൂടി പോകുന്നുണ്ടെന്ന് ശ്രുതി പറയാണ്. അവനെ എടുത്തിട്ടില്ലാന്ന് പറഞ്ഞുവല്ലോ, പിന്നെ നീയാണോ എടുത്തത്? നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ വഴക്കിടാതിരിക്കെ. ഒരാള് ജീവന് വേണ്ടി അവിടെ പെടയാ. ഈ സമയത്താ നിങ്ങൾ രണ്ടുപേരും കൂടി വഴക്കിടുന്നത്. പിന്നെ ആരാടാ ആധാരം എടുത്തത്? നീ രേവതിക്ക് വിളിച്ചു നോക്ക്. രേവതിക്ക് ഞാൻ വിളിച്ചപ്പോ ഫോൺ സ്വിച്ച് ഓഫ് ആമേ, എടുക്കുന്നില്ല. ഞാൻ വീട്ടിലും പോയി നോക്കി, അവിടെയൊന്നും കാണുന്നില്ല. അവൾ ഈ ആധാരം കൊണ്ട് എങ്ങോട്ടാ പോയത്? സച്ചി, നിന്റെ ഭാര്യയ്ക്കാ ആധാരം എടുത്തു വെക്കാൻ കൊടുത്തത്. നീ എങ്ങനെയും അവളെ കണ്ടെത്തി ആധാരം തിരികെ വാങ്ങി 4 ലക്ഷം രൂപ വാങ്ങിച്ചു വാ. അങ്ങനെ സച്ചിയെ പറഞ്ഞു വിടുന്നുണ്ട്. ആന്റി, രേവതി ഇവിടെ വന്നപ്പോ നമുക്ക് ചോദിച്ചാൽ മതിയായിരുന്നു ആധാരം എവിടെയാണെന്ന്. ആ സമയത്ത് നമുക്ക് പൈസയുടെ ആവശ്യം അറിഞ്ഞില്ലല്ലോ. എന്നാ അവളെടുത്ത് തന്നെ ചോദിക്കായിരുന്നു. ഈശ്വര, ഇനി പൈസയ്ക്ക് എന്താ ചെയ്യാ എന്നൊക്കെ ഓർത്ത് ചന്ദ്ര ആകെ കരയുമായിരിക്കും. സച്ചി എല്ലായിടത്തും രേവതിയെ അന്വേഷിക്കുന്നുണ്ട്. എവിടെയും രേവതിയെ കാണുന്നില്ല. രേവതിയെ കാണാത്തതുകൊണ്ട് തന്നെ ഇനി പലിശയ്ക്ക് പൈസ വാങ്ങിക്കാന്ന് കരുതി നേരെ പലിശയ്ക്ക് വാങ്ങുന്ന അയാൾ എടുത്തോട്ട് ചെല്ലുകയാണ്. ഓടിക്കയറുന്നുണ്ട് ഉള്ളിലോട്ട്. ഇപ്പൊ അങ്ങോട്ട് കയറണ്ട എന്ന് പറഞ്ഞിട്ടും സച്ചി ഡോറ് തുറന്ന് അങ്ങ് കയറുകയാണ്. എന്താ സച്ചി, എൻ്റെ ക്യാബിനിലോട്ട് കയറി വരുമ്പോൾ ഒരു ബഹുമാനമൊക്കെ വേണ്ടേ? അത് പിന്നെ എൻ്റെ അച്ഛൻ്റെ ജീവൻ രക്ഷിക്കാൻ ഇനി നിങ്ങളെ കൊണ്ടേ പറ്റൂ. എനിക്കൊരു 4 ലക്ഷം രൂപ വേണം. എൻ്റെ അച്ഛന് പെട്ടെന്നൊരു ഓപ്പറേഷൻ വേണം. ആൾക്ക് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ, പെട്ടെന്നാ നെഞ്ഞുവേദന വന്നത്. എനിക്ക് ഒരു 4 ലക്ഷം രൂപ വേണം. നീ എന്താ കൊണ്ടുവന്നിരിക്കുന്നേ? ആധാരം വല്ലതും കൊണ്ടുവന്നിട്ടുണ്ടോ? ഇല്ല, അതെൻ്റെ ഭാര്യയുടെ കയ്യിലാ. അവളെ ഇപ്പൊ കാണുന്നില്ല. അവളെ എവിടെ വെച്ചെന്ന് അറിയില്ല. എനിക്കിപ്പോ 4 ലക്ഷം രൂപ തരികയാണെങ്കിൽ ഞാൻ പെട്ടെന്ന് തന്നെ ആധാരം കൊണ്ടുവന്ന് തരാം. ഇന്ന് തന്നെ കൊണ്ടുവന്ന് തരാം. പെട്ടെന്ന് എനിക്കൊരു 4 ലക്ഷം രൂപ താ. ഇതെന്താടാ പലചരക്ക് കടയാണോ നീ പറയുമ്പോ അങ്ങ് എടുത്തു തരാൻ? 4 ലക്ഷം രൂപയാ. നിന്റെ അമ്മയുണ്ടല്ലോ എന്നെ പറ്റിക്കാൻ നോക്കിയതാ, അത് നടന്നില്ല. എന്തായാലും ഇനി നിങ്ങളെ വിശ്വസിച്ച് അത്രയും വലിയ തുക ഞാൻ തരില്ല. ഇനി അങ്ങനെ തരുവാണെങ്കിൽ തന്നെ എല്ലാവരും വന്ന് ഒപ്പിട്ട് തരണം, ആധാരം കൊണ്ടുവരണം, എന്നാൽ മാത്രമേ ഞാൻ 4 ലക്ഷം രൂപ തരൂ. അയ്യോ, അങ്ങനെ പറയരുത്. എനിക്ക് ആകെയുള്ളത് എൻ്റെ അച്ഛനാ. എൻ്റെ അച്ഛന് എന്തെങ്കിലും പറ്റിയാൽ എനിക്ക് സഹിക്കാൻ പറ്റില്ല. ദയവ് ചെയ്ത് എനിക്ക് 4 ലക്ഷം രൂപ താ എന്നൊക്കെ പറഞ്ഞ് കെഞ്ചി പറയുന്നുണ്ട്. എന്താടാ നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ലേ? എൻ്റെ അച്ഛൻ, ഞാൻ അച്ഛൻ തന്നെയാ പറഞ്ഞത്, കൊച്ചച്ഛനൊന്നല്ല പറഞ്ഞത്. അച്ഛനാണെങ്കിലും അമ്മയാണെങ്കിലും നീ ആധാരമായിട്ട് ഒപ്പിടാൻ ആളുമായിട്ട് വാ, എന്നാ മാത്രമേ 4 ലക്ഷം രൂപ തരൂ. അങ്ങനെ സച്ചി അവിടുന്ന് ഇറക്കി വിടാണ്. സച്ചി വീണ്ടും ഹോസ്പിറ്റലിലോട്ട് കരഞ്ഞും കൊണ്ട് ചെല്ലുന്നുണ്ട്. ചന്ദ്ര വീണ്ടും പറയുന്നുണ്ട്, എന്താടാ പൈസയൊന്നും ശരിയായില്ല അല്ലേ, അവളെ കണ്ടില്ല എന്നൊക്കെ പറഞ്ഞ് സങ്കടത്തിൽ നിൽക്കുമ്പോഴായിരിക്കും നേഴ്സ് പെട്ടെന്ന് തന്നെ ഡോക്ടറോട് പറയുന്നത്, ഡോക്ടറെ പൾസ് കുറഞ്ഞു വരുന്നുണ്ടെന്ന്. അങ്ങനെ എല്ലാവരും ചേർന്ന് ഐസിയുവിൻ്റെ ഉള്ളിലോട്ട് അങ്ങ് കയറുന്നുണ്ട്. എന്താ ഡോക്ടറെ, എന്താ പറ്റിയേ? അങ്ങനെ ശ്വാസം കിട്ടാതെ രവി ഇങ്ങനെ പെടയായിരിക്കും. പെട്ടെന്ന് എന്തൊക്കെയോ ചെയ്ത് പെട്ടെന്ന് നോർമൽ ആവുന്നുണ്ട്. അങ്ങനെ 4 ലക്ഷം രൂപയ്ക്ക് സച്ചിയുടെ കാറ് വിൽക്കുക എന്ന് പറയാണ്. എന്നാ കാറ് വിറ്റ് വരുന്ന പൈസ 4 ലക്ഷം തികയുന്നുണ്ടായിരിക്കില്ല. ചന്ദ്ര അങ്ങനെ ചന്ദ്രയുടെ കഴുത്തിലും കയ്യിലും ഒക്കെയുള്ള സ്വർണങ്ങൾ നമ്മുടെ സച്ചിയുടെ കയ്യിൽ കൊടുക്കാണ്, നീ ഇത് വാങ്ങിക്കെന്ന് പറഞ്ഞ്. ആ സമയത്ത് ചന്ദ്ര ഒരുപാട് കരഞ്ഞുകൊണ്ടായിരിക്കും ഇത് കൊടുക്കുന്നുണ്ടായിരിക്കുക. ഇനി സ്വർണം പോയാലും ഭർത്താവിൻ്റെ ജീവൻ രക്ഷിച്ചാൽ മതിയെന്ന് കരുതിയിട്ടാണ് ചന്ദ്ര അതൊക്കെ ഊരി കൊടുക്കുന്നത്. ഈ സമയത്ത് ശ്രുതിയും വളയൊക്കെ ഊരി സച്ചിക്ക് കൊടുക്കാൻ നേരത്ത് സച്ചി പറയുന്നുണ്ട്, വേണ്ട അത് വേണ്ട, അമ്മയുടെ ഈ ആഭരണം തന്നെ മതിയായിരിക്കും എന്നും പറയുന്നുണ്ട്. എന്നാൽ ഇതൊക്കെ നമ്മുടെ രേവതി കാണുന്നുണ്ടായിരിക്കും. രേവതി ചരട് പൂജിക്കാൻ നേരത്ത് ആ ഒരു സ്വാമി പറയുന്നുണ്ടായിരിക്കും, ഈ ചരട് അച്ഛൻ്റെ കയ്യിൽ കെട്ടിയ ഒരു ആപത്തും വരില്ല എന്ന്. അങ്ങനെ കെട്ടാനായിട്ടായിരിക്കും രേവതി ഹോസ്പിറ്റലിലോട്ട് വരുന്നുണ്ടായിരിക്കുക. അപ്പോൾ ഇതൊക്കെ കാണുന്നുണ്ടായിരിക്കും. അങ്ങനെ സ്വർണം വിൽക്കാനായിട്ട് സച്ചി പോകുന്ന സമയത്ത് രേവതി ഇങ്ങനെ പറയുന്നുണ്ട്, അത്രയും ജീവനായിരുന്ന ആ കാറ് സച്ചിയേട്ടൻ വിറ്റെന്നോ, എന്ന ആധാരം ഇല്ലാത്ത കാരണം ഇതൊക്കെ ചെയ്തേന്ന് രേവതി അറിയുന്നുണ്ടായിരിക്കില്ല. അങ്ങനെ പിന്നീട് 4 ലക്ഷം രൂപ ഓപ്പറേഷനായിട്ട് അടയ്ക്കുകയാണ്. ഓപ്പറേഷൻ ചെയ്യുന്ന സമയത്ത് ചന്ദ്രയും ശ്രുതിയും തൊട്ടടുത്തുള്ള ഒരു അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുന്നുണ്ട്. രവിയേട്ടന് ഒന്നും സംഭവിക്കരുത് എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞ് പ്രാർത്ഥിക്കുകയായിരിക്കും ചന്ദ്ര. അങ്ങനെ രവിയുടെ ഓപ്പറേഷൻ കഴിയാണ്. നല്ല രീതിയിൽ രവിക്ക് ഒരു കുഴപ്പമില്ലാതെ എല്ലാം തീർന്നിരിക്കുകയാണ്. ഒരു കുഴപ്പമില്ല, ഇപ്പം നോർമലായി, ഒരു പ്രശ്നവുമില്ല, ആളെ വാർഡിലോട്ട് മാറ്റാ എന്നൊക്കെ ഡോക്ടർ വന്നു പറയാണ്. എന്നാൽ പൂജിച്ച ചരട് രവിയുടെ കയ്യിൽ കെട്ടാനായിട്ട് ഒരു മാർഗവും ഇല്ലാത്ത കാരണം അശോകൻ അങ്കിള് അവിടെ ഉണ്ടായിരിക്കും. അങ്കിളുടെ അടുത്ത് പറഞ്ഞ് ആരും കാണാതെ ICUവിൻ്റെ ഉള്ളിലോട്ട് കയറുന്നുണ്ട്. എന്നിട്ട് കയ്യിൽ ചരട് കെട്ടിക്കൊടുക്കുകയാണ്. അച്ഛാ, അച്ഛനൊന്നും സംഭവിക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ബോധമില്ലാതെ ആയിരിക്കും അച്ഛൻ കിടക്കുന്നുണ്ടായിരിക്കുക. പെട്ടെന്ന് ഓപ്പറേഷൻ കഴിഞ്ഞു, വാർഡിലോട്ട് കൊണ്ടുപോകാൻ നിൽക്കുകയാണ്. അപ്പോൾ അച്ഛനൊന്ന് കയറി കാണാൻ പറ്റുമോ എന്ന് ചന്ദ്ര ചോദിക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ അശോകൻ വിളിച്ച് പറയുന്നുണ്ട് രേവതിയുടെ അടുത്ത്, മോളെ അമ്മ ഉള്ളിലോട്ട് വരുന്നുണ്ട്, നീ പെട്ടെന്ന് പുറത്തോട്ട് ഇറങ്ങിക്കോ എന്ന്. അങ്ങനെ രേവതി കൈയൊക്കെ പുതപ്പിനുള്ളിലോട്ട് വെച്ചു കൊടുത്ത് വേഗം തന്നെ രേവതി പുറത്തോട്ട് ഇറങ്ങുകയാണ്. ഈ സമയത്ത് ദേവു എല്ലാ കാര്യങ്ങളും ശ്രീകാന്തിൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞു കാണും. എടാ, ഇത്ര വലിയ പ്രശ്നമാവുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. എൻ്റെ ചേച്ചിയുടെ ജീവിതം ഇപ്പം ഇല്ലാതായത്. ഞാൻ ഇങ്ങനെയൊന്നും ആവുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല ദേവു. എന്തൊക്കെയോ സംഭവിച്ചു പോയി. നിന്റെ അച്ഛനിപ്പോൾ ഏതവസ്ഥയിലാ നിനക്കറിയോ? ഓപ്പറേഷനാ നിന്റെ അച്ഛൻ്റെ, നെഞ്ഞുവേദനയാ. അങ്ങനെ നമ്മുടെ ശ്രീകാന്ത് ആകെ ഞെട്ടുന്നുണ്ട്. പെട്ടെന്ന് തന്നെ അച്ഛനെ കാണാനായിട്ട് ഹോസ്പിറ്റലിലോട്ട് വരുന്നുണ്ട്. അമ്മേ, എന്താ അച്ഛന് പറ്റിയത്? എന്തിനാണ് നീ വന്നത്? നീ കാരണാ അച്ഛൻ ഈ അവസ്ഥയിലായത്. ഇനി നീ ഇവിടെ നിൽക്കണ്ട, ഇറങ്ങിപ്പോക്കോ. അമ്മേ, ഞാൻ ചെയ്തത് തെറ്റാ, എന്നാലും എനിക്കെൻ്റെ അച്ഛനെ കാണണം. വേണ്ട, നീ ഇറങ്ങിപ്പോക്കോ. ശ്രീകാന്തേ, നീ എന്തിനാടാ ഇങ്ങോട്ട് വന്നേ എന്നൊക്കെ ശ്രുതിയും ശ്രുതിയൊക്കെ ചോദിക്കുന്നുണ്ട്. ഒന്ന് പൊക്കേ എന്നൊക്കെ പറയാണ്. അങ്ങനെ ഞാൻ എൻ്റെ അച്ഛനെ കാണുമെന്ന് പറഞ്ഞ് ശ്രീകാന്ത് പോകുന്ന സമയത്ത് നിക്കട അവിടെ എന്ന് പറഞ്ഞ് സച്ചി വരികയാണ്. നീ ആരെ കാണാനാടാ പോകുന്നേ? നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞല്ലേ ഇനി നീ എൻ്റെ കൺമുന്നിൽ വന്നു പോരുത്. നിനക്കിങ്ങനെ ഒരു അച്ഛനുമില്ല അമ്മയുമില്ല, ഇറങ്ങിപ്പോടാ. എൻ്റെ അച്ഛനാ, എനിക്ക് എൻ്റെ അച്ഛനെ കാണണം. നിനക്ക് മാത്രമല്ല അച്ഛൻ, എൻ്റെ കൂടെ അച്ഛനാ, എനിക്ക് എൻ്റെ അച്ഛനെ കണ്ടേ പറ്റൂ. എടാ, നിന്നോടാ ഞാൻ പറഞ്ഞത്, ഇനി കൂടുതലിവിടെ നിന്നാ എൻ്റെ കൈയിൻ്റെ ചൂട് നീ അറിയും. മര്യാദയ്ക്ക് ഇറങ്ങിപ്പോക്കോ. ഞാൻ ചെയ്തത് തെറ്റാ, തെറ്റൊക്കെ ഞാൻ സമ്മതിക്കുന്നുണ്ട്. നീ എന്നെ ഒരുപാട് അടിക്കുകയും ചെയ്തു. ഇനിയും എനിക്കെൻ്റെ അച്ഛനെ ഒന്ന് കാണണം. അച്ഛൻ ഇങ്ങനെയൊന്നും ആവുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. എടാ നിന്നെ ഞാൻ എന്നും പറഞ്ഞ് സച്ചി തല്ലാനായിട്ട് ചെല്ലുന്ന സമയത്ത് എല്ലാവരും പിടിച്ചു മാറ്റുന്നുണ്ട്. ശ്രീകാന്തിനെ അച്ഛനെ കാണാൻ സമ്മതിക്കാതെ അവിടുന്ന് പറഞ്ഞു വിടുകയാണ്. അങ്ങനെ ഇതിൻ്റെ ബാക്കി എപ്പിസോഡ് നമുക്ക് നാളെ അപ്ലോഡ് ചെയ്യാം കേട്ടോ.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാട്ടോ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും എന്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.